നമസ്കാരം. ഇന്ത്യയുടെ സർവ സൈന്യാധിപ, the supreme of all powers, തീർച്ചയായിട്ടും രാഷ്ട്രപതി ശ്രീമതി draupathy murmu. കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ പ്രസംഗിച്ചത് കണ്ടു, കേട്ടു. അതുപോലെ തന്നെ ഒരുപാട് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട പരിപാടികളൊക്കെ തന്നെ നാം കണ്ടു. നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ട എല്ലാ നടപടികളും ഉടനുണ്ടാകും. അതുപോലെ തന്നെ പാകിസ്ഥാന്, അമേരിക്കയ്ക്ക് ഒക്കെ തന്നെ വ്യക്തമായ മറുപടി നൽകിക്കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചത്. അതിന് തലേദിവസം രാഷ്ട്രപതി draupathy murmu ലോകത്തെമ്പാടുമുള്ള ഭാരതീയർക്ക് സ്വാതന്ത്ര്യ ദിന സന്ദേശം നൽകുകയുണ്ടായി. പക്ഷേ ഇന്നലെ രാഷ്ട്രപതി ശ്രീമതി draupathy murmu ധീര ജവാന്മാരുടെ ബലികുടീരത്തിൽ എത്തി അവർക്ക് ആദരമർപ്പിച്ചു. ആ ദൃശ്യങ്ങൾ നമ്മൾ അധികം കണ്ടില്ല. പക്ഷേ കോരിച്ചൊരിയുന്ന പെരുമഴ. ഒരു വേള മഴ മാറിയിട്ട് മതി എന്ന് പറയാം, അല്ലെങ്കിൽ മഴയല്ലേ പിന്നെയാകട്ടെ, അല്ലെങ്കിൽ മഴയല്ലേ വേണ്ട എന്ന് പറയാം. ഒന്നും ചെയ്തില്ല. നനഞ്ഞു കുളിച്ച് ആ ധീര ജവാന്മാർക്ക് വേണ്ടി അവർക്ക് ഒരു സല്യൂട്ട് അർപ്പിക്കാനായി നമ്മുടെ രാഷ്ട്രപതി ആ കോരിച്ചൊരിയുന്ന മഴയത്തും ഒരു കുട പോലുമില്ലാതെ എത്തി അവർക്ക് സല്യൂട്ട് നൽകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മൾ അധികം കാണാത്ത ദൃശ്യങ്ങൾ എന്ന് പറഞ്ഞ് പ്രചരിക്കുന്നത്.
സൈനികരാണ് നമ്മുടെ ശക്തി, ധീര സൈനികരാണ്. നമുക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവർ, നമുക്ക് വേണ്ടി സർവ്വതും ത്യജിച്ചവർ, നമുക്ക് വേണ്ടി മഞ്ഞിലും മലയിലും വെയിലിലും തീയിലും പുഴയിലും കടലിലും ഒക്കെ സ്വന്തം ജീവൻ പണയം വെച്ച് കാവൽ നിൽക്കുന്നവർ. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ സൈന്യം ആണ്, സൈന്യത്തിന് എല്ലാ അധികാരവും കൊടുത്തിട്ടുണ്ട്, സൈന്യമാണ് തീരുമാനിക്കുന്നത് എന്തു വേണം എന്ന്. നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാനുള്ള, അതിന് പ്രധാനമന്ത്രി പറയണമെന്നോ പ്രതിരോധ മന്ത്രി പറയണമെന്നോ ഒന്നുമില്ല. സൈന്യത്തിന് എന്തും തീരുമാനിക്കാം. പ്രത്യേകിച്ചും അതിർത്തി പ്രദേശങ്ങളിൽ എന്തെങ്കിലും പ്രകോപനം ഉണ്ടാവുകയാണെങ്കിൽ സൈന്യം ശക്തമായി തന്നെ അതിന് മറുപടി കൊടുത്തുകൊള്ളും. അങ്ങനെ ആ സൈനികർ മറുപടി കൊടുക്കുന്നതുകൊണ്ട്, ചുട്ട മറുപടി കൊടുക്കുന്നതുകൊണ്ട്, ആ സൈനികർ കാവൽ നിൽക്കുന്നതുകൊണ്ട്, ആ സൈനികർ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രത്തിലെ ഓരോ അണുവിന്റെയും ഭാഗമായി മാറുന്നത് കൊണ്ടാണ് നമ്മൾ സമാധാനത്തോടെ ഇരിക്കുന്നത്. അത് രാഷ്ട്രപതിക്കും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് കാലാവസ്ഥയെപ്പോലും വകവയ്ക്കാതെ കോരിച്ചൊരിയുന്ന മഴയത്തും സർവ്വസൈന്യാധിപ ഏറ്റവും ഉത്തരവാദിത്തമുള്ള ഒരു പൊസിഷനാണ്, എല്ലാ സൈന്യങ്ങളുടെയും അധിപ. അവർ ധീരജവാന്മാർക്ക്, നമ്മുടെ നാടിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീരജവാന്മാർക്ക് ആ സ്വാതന്ത്ര്യ ദിനത്തിൽ ഒരു വന്ദനമർപ്പിക്കാൻ അവർ ഓടിയെത്തിയത് ആ കോരിച്ചൊരിയുന്ന മഴയത്തും. രാഷ്ട്രപതിക്കും ഒരു ബിഗ് സല്യൂട്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചെലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.